പഴയങ്ങാടിയിൽ കൊട്ടിക്കലാശം ആവേശമായി. ഇരുമുന്നണികളുടെയും പ്രവർത്തകർ നേർക്കുനേർക്ക് വന്നെങ്കിലും പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ സംഘർഷം ഇല്ലാതാക്കി. വൈകിട്ട് 5 മണിയോടെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പുതിയ ബസ് സ്റ്റാൻഡിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലും നിലയുറപ്പിച്ചു. ഇരുവിഭാഗത്തിന്റെ മധ്യത്തിലായി പോലീസും നിലയുറപ്പിച്ചതോടെ പ്രകോപനങ്ങൾ ഒഴിവായതാണ് സംഘർഷമില്ലാതെ ഒരു കൊട്ടിക്കലാശം സമാധാനമായി തീർത്തത്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ വിളിച്ചു ചേർത്ത യോഗത്തിൽ പഴയങ്ങാടി CI A ആനന്ദകൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കുകയായിരുന്നു. ഓരോ മുന്നണികൾക്കും നിശ്ചിത സ്ഥലം അനുവദിക്കുകയും ചെയ്തത്. വൈകിട്ട് 3 മണിയോടെ കാസർഗോഡ് പാർലമെന്റ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ റോഡ് ഷോ അവസാനിച്ചതോടെ കൊട്ടിക്കലാശത്തിനായി LDF പ്രവർത്തകർ നിലയുറപ്പിച്ചു. വാഹനങ്ങളിലും മറ്റുമായി പ്രവർത്തകർ എത്തിയതോടെ മുദ്രാവാക്യങ്ങൾ മുഴക്കി കരുത്തറിയിച്ചു. എം വിജിൻ MLA, K Padmanabhan, V Vinod, Thavam Balakrishnan, T Rajan, P Govindan തുടങ്ങിയവർ നേതൃത്വം നൽകി. മറുഭാഗത്തെ UDF പ്രവർത്തകരാണ് കൊടികളും ബലൂണുകളും പ്ലക്കാർഡുകളുമായി റോഡിൽ നിറഞ്ഞു നിന്നു. മാട്ടൂൽ, മടക്കര ഭാഗങ്ങളിൽ നിന്ന് ലീഗ് പ്രവർത്തകർ കൂടി പഴയങ്ങാടിയിലെത്തിയതോടെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് നിറഞ്ഞു കവിഞ്ഞു. വാഹന ഗതാഗതം നിർത്തിവെക്കേണ്ടി വന്ന അവസ്ഥയായി. UDF നേതാക്കളുടെ സംയോജിതമായ ഇടപെടൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. സുനിൽ പ്രകാശ്, ബിജേഷ് കുമാർ, SKP Zacharia, Sudheesh Kadannappally, Ajith Mattool, V Rajan, AP Badaruddin തുടങ്ങിയവർ നേതൃത്വം നൽകി. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പഴയങ്ങാടി CI A Anandakrishnan, SI KK തുളസി എന്നിവരുടെ നേതൃത്വത്തിൽ കേന്ദ്രസേന അടക്കം പഴയങ്ങാടിയിൽ നിലയുറപ്പിച്ചിരുന്നു. വർത്തമാനം ന്യൂസിനു വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും AV Rajesh.